ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇവിടെ TV കാണാനായിട്ട് ഇരിക്കുകയാണ്. ഉണ്ണിക്കാണെങ്കിൽ TV കാണാൻ നല്ല ഇഷ്ടം കേട്ടോ. ഹായ് കൊടുത്ത സബ. ഇത് സബയുടെ കിലുക്കമാണിത്. സബയുടെ കിലുക്കാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ ഇത്രയും നേരം വീഡിയോ എടുത്തിരുന്നത് ഞാനായിരുന്നു. അപ്പോൾ എന്റെ ഉമ്മയുടെ വീട്ടിലത്തെ ചെറിയൊരു ഡേ my ലൈഫാണ് ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോണത്. എല്ലാവരും റെഡിയല്ലേ കാണാൻ? ഞാൻ എണീച്ച് വരുമ്പോണ്ട് എന്റെ ഉമ്മമ്മ ചെടിക്ക് നനയ്ക്കണേ. അപ്പം ഞാൻ എന്താ ഉമ്മമ്മയുടെ കൂടെ കൂടി ഞാൻ ചെടിക്ക് നനയ്ക്കാനേ. അപ്പോൾ മറ്റേ ഓസ് പൊട്ടി. അപ്പോൾ ഞങ്ങളത് മഴയാക്കി കളിച്ചു. അപ്പോൾ ഞങ്ങൾ ശാമ്പല കണ്ടു. ശാമ്പല ഉമ്മമ്മ എന്താ ഞങ്ങൾക്ക് എന്താ പൊട്ടിച്ചെന്ന് ഞങ്ങളതോട് കളിച്ച് കുറച്ച് നേരം. പിന്നെ ഞങ്ങൾ മണ്ണിലൊക്കെ കളിച്ച് പിന്നെയാണ് ഞങ്ങൾ അകത്തേക്ക് കയറിയത്. അപ്പം ഞാനും അകത്ത് കയറുന്നുണ്ടായിരുന്നില്ല ഫ്രണ്ട്സ്. ഇതാണ് എന്റെ ഉമ്മമ്മയുടെ ഗാർഡൻ. ചെറിയൊരു ഗാർഡൻ ആട്ടോ ഫ്രണ്ട്സ്, കുറച്ച് ചെടികളുള്ളൂ. കണ്ടില്ലേ ഫ്രണ്ട്സ്, സബ പുറത്തിറങ്ങിയ എന്താ ചെറിയ ചെറിയ പൂവൊക്കെ പൊട്ടിക്കും. ഇതാണ് ഫ്രണ്ട്സ് സബയുടെ പണി. സബ കുറേ നേരം ഇങ്ങനെ പൂ പൊട്ടിച്ചിട്ടൊക്കെ നിന്ന്. എന്റെ ഉമ്മയുടെ വീടിന്റെ അടുത്ത് ഒരു പാർക്ക് വരുന്നുണ്ട്. അവിടേക്കാണ് ഞങ്ങൾ പോണത് ഫ്രണ്ട്സ്. അവിടെ പണി നടക്കുകയാണ്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയതാണ്. അവിടെ പോയി നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്, പുഴവൊക്കെ കേട്ടോ. ഇത് പോണ വഴിയാണ്. അവിടെ ഒരു ഗ്രൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇക്കന്മാരൊക്കെ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തായിരുന്നു ഞങ്ങൾ പാർക്കിലേക്ക് പോണത്. ഇതാണ് ഫ്രണ്ട്സ് കയറി ചെല്ലുമ്പോൾ തന്നെയുള്ള വ്യൂ. പുഴവൊക്കെ കണ്ടോ ഫ്രണ്ട്സ്? നല്ല വ്യൂ ആട്ടോ. നല്ല രസമൊക്കെ ഉണ്ട് അവിടെ. പാർക്കിന് വരണുള്ളൂ, പാർക്ക് ഇപ്പോൾ സെറ്റാക്കിയിട്ടില്ല. പുഴയൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട്. ഞങ്ങളവിടുന്ന് കുറച്ചൊക്കെ ഫോട്ടോ എടുത്ത് ഞങ്ങൾ റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്സ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഷോർട്സിലിട്ടിട്ടുണ്ട് ഞങ്ങളെ റീൽസ്.
ഫ്രണ്ട്സ് കണ്ടോ, അവിടെ ഇനിയും സാധനങ്ങളൊക്കെ വരാനുണ്ട്. അവിടെ ഫുള്ള് ഗ്രീനറി പോലൊക്കെ ഉണ്ട്. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലം കേട്ടോ. നല്ല രസമുണ്ട്. പുല്ലിലൊക്കെ നല്ലോണം ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റും. സബയുടെ കൂടെ എന്താ സബ ഒറ്റക്കൊക്കെ ഫോട്ടോ എടുത്തു. പിന്നെ സബ പുല്ലൊക്കെ പറിച്ചിട്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾ അത് കണ്ടിട്ട് പേടിച്ചു. അത് സെറ്റാക്കണല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഫോട്ടോ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ സ്ഥലം കേട്ടോ. നല്ല രസമുണ്ട്, നല്ല വ്യൂ ആണ് പുഴയൊക്കെ കാണുമ്പോൾ. ഞങ്ങൾ കുറച്ചേരൊക്കെ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് റീൽസൊക്കെ എടുത്ത് ഞങ്ങൾ പോവുകയാണ്. ഇപ്പോൾ സബ എടുക്കാൻ സമ്മതിക്കണില്ല ഫ്രണ്ട്സ്, അവൾ ഓടിപ്പോവുകയാണ്. പോണ വഴിയിൽ കുറേ മൈനനെ കണ്ടു കേട്ടോ ഫ്രണ്ട്സ്. കുറേ മൈനകളുണ്ടായിരുന്നു ഫ്രണ്ട്സ്. അത് കണ്ടിട്ട് സബ അതിശയത്തോട് നോക്കി നോക്കി നിൽക്കുക. സബ അങ്ങോട്ട് ആ പറമ്പിലേക്ക് പോവാൻ നിന്ന്. അപ്പോൾ കിളികളൊക്കെ പറന്നു പോയി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.